ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പുതിയ സീസൺ ISL ഉടൻ തുടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ഇതിനിടയിലാണ് ആരാധകർക്ക് ചങ്കിടിപ്പുണ്ടാക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. Kerala Blasters കേരളം വിട്ടേക്കുമെന്ന റിപ്പോർട്ടാണ് വ്യാപകമായി പ്രചരിച്ചത്. ഇത് മലയാളി ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ച് വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യമായിരുന്നു. പ്രചരിച്ച വാർത്ത സത്യമായിരുന്നോ എന്നാണ് നാം പരിശോധിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ആശങ്കകളുടെ ആവശ്യമില്ല. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിലും കൊച്ചിയിൽ തന്നെ കളിക്കുമെന്ന വ്യക്തമായ സൂചനയാണ് പുറത്തു വന്നത്. റിപ്പോർട്ടുകൾക്ക് പിന്നാലെ Kerala Blasters കേരളം വിട്ട് പോകരുതെന്ന് അഭ്യർത്ഥിച്ച് ഒരു ആരാധകൻ എക്സിൽ ടീമിന്റെ CEO ആയ അഭിക് ചാറ്റർജിയെ മെൻഷൻ ചെയ്ത് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിന് മറുപടിയുമായി അഭിക് രംഗത്തെത്തിയത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശ്വാസമായിരിക്കുകയാണ്. തങ്ങൾ കേരളം വിട്ട് പോവുകയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലെന്നും ISL ആരംഭിക്കുന്ന തീയതിക്കായി കാത്തിരിക്കുകയാണ് എന്നുമാണ് അഭിക് വ്യക്തമാക്കിയത്. ഇതോടെ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമമായി. നേരത്തെ Kerala Blasters കേരളം വിടാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ ആരാധകരെ ആശങ്കയിലാഴ്ത്തി പുറത്തുവരികയായിരുന്നു. IFT news മീഡിയയാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. നിലവിൽ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട്. എന്നാൽ ഇപ്പോൾ കൊച്ചി സ്റ്റേഡിയത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. അർജന്റീന ദേശീയ ടീമിന്റെ സൗഹൃദ മത്സരം കൊച്ചിയിൽ സംഘടിപ്പിക്കാനുള്ള നീക്കം നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സ്റ്റേഡിയത്തിൽ നവീകരണ പ്രവർത്തനം ആരംഭിച്ചത്. നവംബറിൽ മെസ്സി കൊച്ചിയിൽ കളിക്കുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മെസ്സിയും അർജന്റീനയും കേരളത്തിലേക്ക് എത്തില്ലെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലാണ്. നിലവിലെ AIFFന്റെ നീക്കം അനുസരിച്ച് ഡിസംബറിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിച്ചേക്കും. കൊച്ചി സ്റ്റേഡിയത്തിൽ നടക്കുന്ന അറ്റകുറ്റപ്പണികൾ ഡിസംബറിന് മുമ്പ് തീരാൻ സാധ്യത കുറവാണെന്നും ഇക്കാരണത്താൽ Kerala Blasters വേദി മാറ്റാനൊരുങ്ങുകയാണ് എന്നുമാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ഹൈദരാബാദിലേക്കോ അഹമ്മദാബാദിലേക്കോ പൂനെയിലേക്കോ മാറ്റിയേക്കുമെന്ന തരത്തിലും സൂചനകൾ പുറത്തുവന്നു. ഇതുവരെ ISLൽ കപ്പ് നേടാത്ത ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ കേരളത്തിന്റെ കൊമ്പന്മാരെന്ന നിലയിൽ വലിയ ആരാധക പിന്തുണ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ഈ സാഹചര്യത്തിൽ Kerala Blasters കേരളം വിട്ടാൽ ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിനൊപ്പം ആർപ്പുവിളിക്കുന്ന വലിയൊരു ആരാധക കൂട്ടം കൊച്ചിയിലുണ്ട്. ബ്ലാസ്റ്റേഴ്സ് തട്ടകം മാറ്റിയാൽ കേരളത്തിലെ ആരാധകർക്ക് നേരിട്ട് മത്സരം കാണുക എളുപ്പമായിരിക്കില്ല. ഇത് ആരാധകർക്കും ടീമിനും ഒരുപോലെ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ Kerala Blasters കൊച്ചി വിട്ട് പോകാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല എന്ന് ഉറപ്പാണ്. ബ്ലാസ്റ്റേഴ്സ് കേരളം വിട്ട് പുറത്തു പോകുമെന്ന് നേരത്തെയും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അർജന്റീനയുടെ മത്സരം സംഘടിപ്പിക്കാൻ ശ്രമിച്ച സംഘാടകർ എത്രയും വേഗം സ്റ്റേഡിയം നവീകരിച്ച് കൈമാറുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. Kerala Blasters കൊച്ചി വിടുമെന്ന സൂചന പ്രമുഖ വ്യക്തികൾ പോലും പങ്കുവച്ചതോടെ ആരാധകർ വലിയ നിരാശയിലായിരുന്നു. എന്നാൽ ക്ലബിന്റെ CEO തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്. ISLന്റെ ഷെഡ്യൂൾ പുറത്തു വരുന്നതിനനുസരിച്ചാകും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത നീക്കമെന്ന് നിസ്സംശയം പറയാം. ISL വൈകിയതിനാൽ നിലവിൽ സൂപ്പർ കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 30-നാണ് രാജസ്ഥാൻ യുണൈറ്റഡ് FCക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൂപ്പർ കപ്പ് മത്സരം. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ രണ്ട് മത്സരങ്ങൾ AIFF YouTube ചാനലിലും അവസാന ഗ്രൂപ്പ് മത്സരം ജിയോ ഹോട്ട്സ്റ്റാറിലുമാണ് തത്സമയം സംപ്രേക്ഷണം ചെയ്യുന്നത്.